സീറോ ഡൗൺ പേയ്മെന്റിൽ അതും ലോ കിലോമീറ്റർ ഓടിയ ഒരു ഫാമിലി വെഹിക്കിളാണ് നോക്കുന്നത്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ബെസ്റ്റ് ഓപ്ഷൻ ആയിട്ട് വന്നിട്ടുള്ളത്. സൺറൂഫ് കാര്യങ്ങളെ അടക്കം വരുന്ന ഹ്യുണ്ടായുടെ എക്സ്റ്റർ. ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ സിംഗിൾ ഓൺഷിപ്പ് ആണ്. വെറും ഒമ്പതിനായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ഒരു അടിപൊളി വാഹനം. എത്ര നമ്മൾ ഈ വാഹനത്തിന് ചോദിക്കുന്നത്?
ഇത് നമ്മൾ റേറ്റ് വരുന്നത് ഏഴ് മുപ്പതാണ്, നമ്മൾ ഫൈനൽ റേറ്റ് ആണ്. ഇത് നമുക്ക് മോഡൽ ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് രജിസ്റ്റർ ആണ്.
യെസ്, അപ്പോൾ അതുകൊണ്ട് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഏറ്റവും ടോപ്പ് എൻഡ് ആണ്. വെറും ഒമ്പതിനായിരം കിലോമീറ്റർ ഓടിയ വാഹനം സീറോ ഡൗൺ പേയ്മെന്റ് ഉണ്ടാവും. ഇനി അതല്ല, ഡീസൽ ഓട്ടോമാറ്റിക്കിൽ ഫീച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഒരു വാഹനം നോക്കുന്നത് എലൻട്ര. അത് നമുക്ക് സൺറൂഫ് കാര്യങ്ങളെല്ലാം ഫീച്ചേഴ്സ് ഇൻക്ലൂഡ് ചെയ്തിട്ട് വരുന്ന ഒരു ഡീസൽ ഓട്ടോമാറ്റിക് വാഹനം. ഏതായിരുന്നു മോഡൽ വരുന്നത്?
ഇത് പതിനെട്ട് മോഡല്, സെക്കൻഡ് ഓണർഷിപ്പ്.
എത്ര രൂപ ചെയ്യാൻ പറ്റും ഈ ഒരു വാഹനം?
ഇത് നമുക്ക് എട്ട് തൊണ്ണൂറിന് ഫൈനൽ ചെയ്യാം.
ഫുൾ ഓൺ ചെയ്യാം.
ഫുൾ ഓൺ തന്നെ ഏകദേശം.
അടുത്തൊരു സെവൻ സീറ്റർ, അതും ട്രാക്ക് ഉണ്ടോ, സീറോ ഡൗൺ പേയ്മെന്റ് കൊണ്ടാൻ പറ്റുന്ന ഒരു Mahindra S U V five double O. ഏതായിരുന്നു മോഡൽ വരുന്നത്?
പതിനേഴ് മോഡല്.
എസ്, എത്ര രൂപ ചെയ്യാൻ പറ്റും ഇത്?
ഇത് നമുക്ക് എട്ടര ഉറുപ്പ്യക്ക് ലാസ്റ്റ് ഫൈനലാക്കി ചെയ്യാം.
യെസ്, അതും ഫുൾ ഓൺ കേട്ടോ.
Full on.
Diesel plus automatic, കൂടെ തന്നെ ലോ മെയിന്റെനൻസും അതേപോലെ തന്നെ ലോങ് ഡ്രൈവിൽ ഏകദേശം ഇരുപത്തിനാല് വരെ മൈലേജ് കിട്ടുന്ന രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് മോഡൽ വരുന്ന ഹോണ്ട അമേസ് ഫേസ് ലിഫ്റ്റ്. എത്രയായിരുന്നു ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ഇത് നമ്മൾ എട്ട് അറുപത് ഫൈനൽ റേറ്റ് ആണ്. ഓട്ടോമാറ്റിക്, ഡീസൽ ഓട്ടോമാറ്റിക് ആണ്. ഇരുപത് ഇരുപത്തൊന്ന് മോഡൽ.
യെസ്, എത്ര രൂപ ഉണ്ടെങ്കിലും വണ്ടി ഇറക്കാൻ പറ്റും?
നമുക്ക് ഫുൾ ഓൺ തന്നെ ചെയ്യാം.
ഫുൾ ഓൺ. അപ്പോൾ പോസ്റ്റിങ്ങിലാണ് ഒത്തിരി വാഹനങ്ങളുണ്ട്, ട്രാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടോ, സീറോ ഡൗൺ പേയ്മെന്റ് വാഹനങ്ങളും ഉണ്ടാവും. അത് നല്ല കംഫർട്ടായിട്ടുള്ള അടിപൊളി വാഹനങ്ങൾ. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിൽ വള്ളോമ്പുറത്താണ്. താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്, താല്പര്യമുള്ളവർ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക കേട്ടോ.